എന്റെയൊക്കെ കുട്ടിക്കാലത്തൊരു ചൊല്ല് കേട്ടിട്ടുണ്ട് കേട്ടോ, മൂത്രമൊഴിക്കരുത് മോനെ. കുട്ടി ഓടി വീട്ടിലേക്ക്, ഉമ്മാ ഉസ്താദ് പറഞ്ഞിക്ക് മൂത്രമൊഴിക്കരുത്. ഉസ്താദിന് അതിന് ശേഷം ഒരു കാര്യം പറയണ്ടായിരുന്നു, നിന്നിട്ട് നിന്നിട്ട് എന്നുള്ളത് കേട്ടാതെ കുട്ടി അടുപ്പപ്പോൾ കുട്ടി മൂത്രമൊഴിക്കലവിടെ നിർത്തി. ചൊല്ലാണ്. അപ്പം ഇതുപോലത്തെ ഒരു അവസ്ഥയാണ് പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇന്ന് പല കാര്യങ്ങൾക്കും തോന്നുന്നു. zumba ഡാൻസ് കുട്ടികളുടെ ഇടയിൽ വേണമെന്ന് കേട്ടപ്പം പെട്ടെന്ന് പലരും ഇളക്കി മറിഞ്ഞിട്ട് എന്തൊരു സമ്പ, എന്തൊരു zumba, എന്തൊരു സാമ്പ, ഇതൊക്കെ കൾച്ചറൽ പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതിത്തള്ളി. അങ്ങോട്ട് ഭയങ്കര പ്രശ്നങ്ങൾ, വിവാദങ്ങൾ, ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും അലങ്കോലങ്ങൾ, ഒരു സമൂഹത്തെ മുഴുവനും പരിഹാസ കഥാപാത്രമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂളായി അവസാനം zumba മാറി. എല്ലാം കഴിഞ്ഞ അവസാനം സോറി കേട്ടോ, എന്താ കാരണം? ഈ സുംബയെ സാമ്പയായി തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ സാമ്പ ഡാൻസും zumba ഡാൻസും തമ്മിൽ എന്താ വ്യത്യാസം? എൻ്റെ ധാരണ ഈ അമേ ലാറ്റിൻ അമേരിക്കയിലേക്ക് എത്തുന്ന ഈ സാമ്പ ഡാൻസ് തന്നെയാണ് zumba എന്നാണ്. അല്ല, നമ്മളിവിടെ ഇപ്പോൾ കഥകളിയുണ്ട്, മോഹിനിയാട്ടമുണ്ട്, ഒപ്പനയുണ്ട്, ഇതെല്ലാം ഒന്നല്ലല്ലോ, അതൊക്കെ വ്യത്യസ്തമല്ലേ? അതുപോലെ തന്നെയാണ് സുംബയും സാമ്പയും. zumba എന്ന് പറയുന്നൊരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. പലതരം എക്സസൈസ് മുറകൾ, വ്യായാമ മുറകൾ, ലാറ്റിൻ ഡിസ്കോല സ്റ്റൈലുകൾ, നൃത്തരൂപത്തിൽ നൃത്ത ചുവടുകളൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ് zumba എന്ന് പറഞ്ഞാൽ. സാമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പണ്ട് ലാറ്റിൻ അമേരിക്കയിലെ എൻ്റെ ഫ്രണ്ട്സ് ബ്രസീലിൽ നിന്നൊക്കെയുള്ള ഫാരിയോ, ഫാബിയോ, നായിരിയ എന്നൊക്കെ പറഞ്ഞ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ ഒരു പക്ഷേ ബ്രസീലിൻ്റെ ഈ ഫണ്ട് ഈ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പോയത് ഞാനിപ്പോൾ ഓർക്കുക. നല്ല രസമായിരുന്നു, ഇന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. ഇങ്ങനെ എന്താ ചെയ്യുക, ഇങ്ങനെ ഡാൻസ് ഡാൻസ് ചെയ്ത് ഇങ്ങനെ നമ്മളിങ്ങനെ വണ്ടിയൊക്കെ ഓടിക്കുന്ന പോലെ എല്ലാവരും ഇങ്ങനെ പരസ്പരം ചേർന്ന് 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 ഇങ്ങനെ ഡാൻസൊക്കെ ചെയ്ത് പോകും. ഞാനും അതിൻ്റെ കൂടെ ഇങ്ങനെ നിന്നിട്ട് ഡാൻസ് ചെയ്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മനോഹരമായിരുന്നു. അത് കുറച്ചൊരു മൊറാലിറ്റിക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിലുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. വിരുദ്ധം എന്ന് പറഞ്ഞുകൂടാ, അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ്. അങ്ങനെ കാണുന്നവർക്ക് അങ്ങനെ കാണാം, അതിനെ നൃത്ത രൂപത്തിൽ ആസ്വദിക്കുന്നവർക്ക് അങ്ങനെയും കാണാം. ഞാനേതായാലും നൃത്തം എന്ന രൂപത്തിലാണ് അത് ആസ്വദിച്ചത്. പിന്നെ അവരോടായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള നിലയിലാണ്. അതുകൊണ്ട് എനിക്കതിൽ വലിയ പ്രശ്നം തോന്നിയില്ല. പക്ഷെ ആ സുംബയും സാമ്പയും രണ്ടാണ്, അതെപ്പോഴും മനസ്സിലാക്കണം. അപ്പോൾ എന്താണ് zumba എന്ന് പറഞ്ഞാൽ? തീർച്ചയായിട്ടും അതൊരു ലാറ്റിൻ അമേരിക്കൻ്റെ ഇതിൽ നിന്നൊക്കെ ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. മനസ്സിലായില്ലേ? അതിൽ ഡാൻസുകളുണ്ട്, എയറോബിക് എക്സസൈസുകളുണ്ട്, അങ്ങനത്തെ പല സംഭവങ്ങളോട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. ഫിറ്റ്നസ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിനും മസിലുകൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണത്. പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ കുട്ടികളിലൊക്കെ ജീവിതശൈലി രോഗങ്ങൾ ഒരുപാട് കൂടി വരിക. കുട്ടിക്കാലത്ത് തന്നെ കുട്ടികൾ എന്ത് തുടങ്ങും, ഈ ഒരു ബ്ലോക്കൊക്കെ ഫോർമേഷൻ തുടങ്ങും.
ആ ബ്ലോക്കൊക്കെ ഫോർമേഷൻ തടയണമെങ്കിൽ കുട്ടിക്കാലത്തെ കുട്ടികളിൽ ഇതുപോലുള്ള വ്യായാമ മുറകൾ പരിശീലിച്ചേ പറ്റുള്ളൂ. അതിനവർ ചെയ്യേണ്ട ഫസ്റ്റ് ഇടം എന്ന് പറഞ്ഞാൽ സ്കൂളുകൾ തന്നെയാണ്. സാമ്പ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അതൊരു ബ്രസീലിൻ്റെ ട്രഡീഷണൽ ഡാൻസാണ്. നമ്മളിവിടെ നമുക്കിവിടെ എന്തൊക്കെയുണ്ട്, തിരുവാതിരയുണ്ട് അല്ലേ? അതുപോലെ പല സംഭവങ്ങളും നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ട്രഡീഷണലാണ് ഒപ്പന. അതുപോലത്താണ് സാമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരുടെ കാർണിവൽ ഉണ്ടാവും. ഈ ബ്രസീലിൻ്റെയൊക്കെ കാർണിവൽ ദിവസങ്ങളിൽ ഈ സാമ്പ നൃത്തം ചെയ്യാറുണ്ട്. അന്നാണ് ഞാൻ പറഞ്ഞത്, അങ്ങനത്തെ ദിവസമാണ് ഞാനവിടെ അറ്റൻഡ് ചെയ്തത്. മനോഹരമായി വളരെ കളർഫുള്ളാണ്. മുറ്റം ഡെക്കറേറ്റൊക്കെ ചെയ്ത് അലങ്കരിച്ച് പലരും പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഒരുപാട് ഇതൊക്കെ വെച്ച് ഭയങ്കര രസമാണ് ആ കളിപ്പൂട്. ആ കാർണിവലിനോടനുബന്ധമായിട്ടാണ് ഈ സാമ്പ ഡാൻസ് ചെയ്യുക. അല്ലാണ്ട് ഈ zumba ഡാൻസ് സാമ്പ ഡാൻസും ഒന്നല്ല. അപ്പോൾ സുംബയും സാമ്പയും തമ്മിൽ എന്താ വ്യത്യാസം? എന്താണ്? zumba ഫിറ്റ്നസ്സിന് വേണ്ടിയാണ്, സാമ്പ എന്തിനു വേണ്ടിയാണ്? കൾച്ചറൽ എക്സ്പ്രഷന് വേണ്ടിയാണ്. ഇപ്പം നമ്മൾ ഒരു ഇപ്പോൾ നമ്മളെ നാട്ടിൻ്റെ ഒരു കൾച്ചർ എന്ന നിലയിൽ നമ്മൾ പുറത്ത് പോയിട്ട് കഥകളി, മോഹിനിയാട്ടം ഇതൊക്കെ കാണിക്കാറില്ലേ? അതുപോലെ അവരുടെ കൾച്ചറൽ എക്സ്പ്രഷനാണ് അത് ബ്രസീലുകാരെ. പിന്നെ മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും അതുണ്ട് എന്നാണ് തോന്നുന്നത്. zumba zumba എന്ന് പറയുമ്പോൾ അതിൽ പല രീതിയിലുണ്ട്. മെരിങ്കെ, സാൽസ, ഹിപ്പ് ഹോപ്പ്, അതിനൊരു പ്രത്യേക ടോണുണ്ട്. പക്ഷേ സാമ്പക്ക് അങ്ങനെയൊന്നുമില്ല. സാമ്പക്ക് ആ കൾച്ചറൽ ടോണിനനുസരിച്ചുള്ള ആ ഒരു രീതി തന്നെയുള്ളൂ. നമ്മൾ ഒപ്പന കളിക്കാൻ ആരംഭപ്പൂതു ഇത വരുന്നേ അങ്ങനെ പറയല്ലോ, അതുപോലത്തെ ടോണ് മാത്രമേ ഉള്ളൂ. ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആ ഡാൻസ് രൂപത്തിൽ മാത്രമാണ് ചെയ്യുക. അതൊരു വർക്കൗട്ട് എന്ന രീതിയിലല്ല അത് ചെയ്യുക. എന്നാൽ അതിൽ നിന്നും കിട്ടും കുറച്ച് വ്യായാമമൊക്കെ, പക്ഷെ അങ്ങനെയാണ് ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സ്കൂളിലൊക്കെ ഒന്ന് കാണുകയുണ്ടായി, zumba കളിച്ച് കുട്ടികളൊക്കെ നന്നായിട്ട് കലോറി കത്തിച്ച് കളയുക. സാമ്പക്ക് അങ്ങനെ പ്രത്യേകിച്ച് കലോറി ഒന്നും കത്തൂല. അതവരെ കൾച്ചർ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. കുറച്ചെന്തോ കലോറി കത്തിയാൽ കത്തി, അത്രയേ ഉള്ളൂ. ഇതിൽ നമുക്ക് ഈ ഗവൺമെൻറ് ഗവൺമെൻറ്റിന് നമുക്കൊരു ക്ലാപ്പ് കൊടുക്കാം അല്ലേ? കാരണം ഇതുപോലുള്ള എക്സസൈസ് പ്രോഗ്രാമുകൾ കുട്ടികളെ കരിക്കുലത്തിൻ്റെ ഭാഗമാക്കിയിട്ട് അവരെ നല്ല ഹൈ എനർജറ്റിക് ആക്കാൻ, അവർക്ക് ജീവിതശൈലികളിൽ നിന്ന് വിമുക്തരാക്കാൻ, അവരെ സന്തോഷവാദികളും വാനവരും ആക്കാൻ, മോറോവർ ഹെൽത്തി ആക്കാൻ ഗവൺമെൻറ് എടുത്ത തീരുമാനത്തിന് നമുക്കൊരായിരം ക്ലാപ്പ് കൊടുക്കാം. എന്തുകൊണ്ടാണ് ഈ zumba ചെയ്യുന്നതുകൊണ്ട് അവർ ഹെൽത്തി ആവും, അവരെ മാനസിക പിരിമുറുക്കങ്ങളില്ലാതാവും, സ്ട്രെസ്സ് കുറയും, മോറോവർ ഹൃദയത്തിൽ ബ്ലോക്കൊക്കെ അടിഞ്ഞു കൂടുന്നത് നമ്മുടെ ഇല്ലാതാക്കും, ജീവിതശൈലി വിമുക്ത ഭാവി നമ്മുടെ നാട്ടിൽ രൂപപ്പെടും. ബായ്.